Hi friends, welcome to my channel.
Friends, greeting card ഉണ്ടാക്കാൻ വേണ്ടിയുള്ള സാധനങ്ങൾ: A4 colour paper, scale, pencil, കത്രിക. ഫ്രണ്ട്സ്, ഇനി നമുക്ക് A4 20 സെന്റിമീറ്ററിൽ കട്ട് ചെയ്യാം. ഫ്രണ്ട്സ്, ഇത് കറക്റ്റ് 20 സെന്റിമീറ്റർ ഉണ്ട്. ഫ്രണ്ട്സ്, ഇനി നമുക്ക് ഈ A4-നെ പകുതി ആക്കിയിട്ട് കട്ട് ചെയ്യാം. ഫ്രണ്ട്സ്, കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ രണ്ട് പേപ്പർ കിട്ടും. അതിലെ ഒരു പേപ്പർ ഞാൻ പകുതി മടക്കുക. ഫ്രണ്ട്സ്, ഇനി നമുക്ക് 3 സെന്റിമീറ്റർ വരയ്ക്കാം. മറ്റേ ഭാഗം അതേ അളവിൽ വരയ്ക്കാം. ഫ്രണ്ട്സ്, ഇനി നമുക്കിത് കട്ട് ചെയ്യാം. ഭാഗം നമുക്ക് നന്നായിട്ട് പ്രസ് ചെയ്യാം. ഫ്രണ്ട്സ്, ഇനി നമുക്ക് ഈ ഭാഗം ഓപ്പൺ ചെയ്യാം. നമുക്ക് ഇപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ടാകാം. ബാക്കത്തെ ഭാഗം ഇനി മുമ്പിലേക്ക് പുഷ് ചെയ്യാം.
കേക്കിൻ്റെ 1 സ്റ്റെപ്പ് കിട്ടിയിട്ടുണ്ട്. ഈ കട്ട് ചെയ്ത ഭാഗം അളക്കാം. ഇത് 5 സെന്റിമീറ്റർ ആണ്. 1 സെന്റിമീറ്റർ കുത്തിടാം. ആദ്യം നമ്മൾ 3 സെന്റിമീറ്റർ ആയിരുന്നു വരച്ചിരുന്നത്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിൽ 2 സെന്റിമീറ്റർ വരയ്ക്കാം. ഈ ഡോട്ടിൽ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. വരയ്ക്കാം. ഭാഗം അതേപോലെ വരയ്ക്കാം. നമുക്ക് ഉള്ളിലത്തെ ഈ ഭാഗം കട്ട് ചെയ്യാം. ഇനി നമുക്ക് ആദ്യം ചെയ്തതുപോലെ ചെയ്യാം. ഇപ്പോൾ നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പും കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്ക് ഇത് ക്ലോസ് ചെയ്യാം. ആദ്യം ചെയ്തതുപോലെ ഈ കട്ട് ചെയ്യാം. മൂന്നാമത്തെ സ്റ്റെപ്പിന് അളവൊന്നും വേണ്ട. ഇപ്പോൾ നമ്മളുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് കളർ പേപ്പറിൻ്റെ മേലെ വെക്കാം. എന്നിട്ട് ഈ വരയൊന്ന് നമുക്ക് വരയ്ക്കാം. അതേ ഭാഗം അതേപോലെ വരയ്ക്കാം. ഇനി ഈ ഭാഗം നമുക്ക് വരയ്ക്കാം.
ഇതിൽ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ എഴുതിയിട്ടുണ്ട്. നമ്മളൊന്ന് തുറന്നു നോക്കാം. ഇതാണ് മനു ഉണ്ടാക്കിയ ഇതാണ് മനു ഉണ്ടാക്കിയ ഗ്രീറ്റിംഗ് കാർഡ്.
Happy birthday to you, happy birthday to you, happy.
ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക.